നമ്മുടെ പ്രശ്ന പ്രയാസ ഘട്ടങ്ങളിൽ നാം ദൈവസന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനകൾക്ക് മറുപടിയായി ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നമ്മുടെ ജീവിതത്തിലും നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മെ തനിച്ചാക്കാത്ത ദൈവം, ഞാൻ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ദൈവശബ്ദം, ഇതെല്ലാം നാം അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സൃഷ്ടാവും കർത്താവുമായ ദൈവത്തോട് നാം ഒന്ന് കണക്റ്റഡ് ആയിരിക്കേണ്ടത് ആവശ്യമാണ്. നാം ദൈവസന്നിധിയിൽ കടന്നു ചെന്ന് നാം പ്രാർത്ഥിക്കാനായിരിക്കുമ്പോൾ ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് പോലെ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ആ പ്രാർത്ഥന നിർത്തുന്നതിന് പകരം ദൈവം നമ്മോട് പറയുവാനുള്ളത് കൂടെ കേൾക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മുഖം കണ്ണാടിയിൽ നോക്കുന്നത് പോലെ നാം ദൈവവചനവുമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കുറവുകൾ ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനിടയാകും. നിങ്ങളുടെ ഭാരം, നിങ്ങളുടെ പ്രയാസം, ആരോടും പറയുവാൻ പറ്റാത്ത എല്ലാ വിഷയങ്ങളും ഇന്ന് യേശുവിന്റെ കരത്തിലേക്ക് കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. ദൈവിക സന്തോഷം നിങ്ങളെ നിറയ്ക്കും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക. നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും, അവർ ശത്രുവിന്റെ ദേശത്തു നിന്ന് മടങ്ങിവരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിനടുക്കൽ നാം ഉണർത്തിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ഒരു വലിയ ദൈവത്തിന്റെ നീക്കുപോക്ക് വെളിപ്പെടുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ച് ഇന്നും എനിക്ക് വേണ്ടി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന യേശു ഈ വിഷമഘട്ടങ്ങളിൽ എന്നെ സഹായിക്കുമെന്ന് നിങ്ങൾ പറയുവാൻ തുടങ്ങണം. നിങ്ങൾ ദൈവസന്നിധിയിൽ ഉണർത്തിച്ച വിഷയങ്ങൾക്ക് തീർച്ചയായും ദൈവിക ഇടപെടലുകൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അത് നിങ്ങൾ ചിന്തിച്ചതുപോലെ ആവുകയില്ല ഒരു പക്ഷേ, എന്നാൽ ആ ദൈവിക ഇടപെടലുകൾ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരും. കരം പിടിച്ച് വഴി നടത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ഈ ദിവസങ്ങൾ ആ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ഏതൊരു രാജ്യത്തിനും ഇടപാടുകൾ നടത്തുവാൻ അതാത് രാജ്യത്തിന്റെ കറൻസി ഉണ്ട്. ഇന്ന് ദൈവരാജ്യത്തിൽ ഇടപാടുകൾ നടത്തുവാൻ വിശ്വാസം എന്ന കറൻസി ആവശ്യമാണ്. ഈ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു വിശ്വാസം കടന്നു വരണം. അതുകൊണ്ടാ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്ന നാം ഈ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഒരു ഉറപ്പോടുകൂടെയാകണം കടന്നു വരേണ്ടത്. ഇന്ന് ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ, ദൈവത്തോട് നാം മനസ്സ് തുറക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഉറപ്പുണ്ടാകണം, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ ദൈവത്തിന്റെ മുമ്പാകെ ഞാൻ ഉണർത്തിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് വേണം ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു വരേണ്ടത്. അങ്ങനെ അടുത്തു വരുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നിങ്ങൾ മറുപടി കാണുക തന്നെ ചെയ്യും. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മുടെ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും വെളിപ്പെടുത്തണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഇന്ന് നിങ്ങളുടെ ചുറ്റും മനസ്സുമടുപ്പിക്കുന്ന ഒത്തിരി വിഷയങ്ങളുണ്ടാകാം. എന്നാൽ ദൈവത്തിന് ഓർമ്മിപ്പിക്കാനുള്ളത് ധൈര്യമായിരിക്കണം, തളർന്നു പോകല്ല്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. എന്നാൽ നിങ്ങൾ ധൈര്യമായിരിപ്പിൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. വിശ്വസിക്കാൻ പറ്റുമോ? മുമ്പിലെല്ലാ സാഹചര്യങ്ങളും അടഞ്ഞ അവസ്ഥയാകും നിങ്ങൾക്ക്. എന്നാൽ നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. സ്വന്തക്കാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം മാറ്റി നിർത്തിയ, അവരാലെല്ലാം നിന്ദിക്കപ്പെട്ട ഹന്നയുടെ പ്രാർത്ഥന കേട്ട് ദൈവം അവളെ അനുഗ്രഹിച്ചുവെങ്കിൽ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് നിങ്ങളെ ഒരു മാന്യപാത്രമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതേ പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങളെ അനുഗ്രഹിക്കുവാനാണ് ദൈവത്തിന് പദ്ധതിയുള്ളത്. ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള വിഷയങ്ങൾ എത്ര വലുതുമാകട്ടെ, ആ വിഷയങ്ങളുടെ നടുവിൽ ഭാരപ്പെടാതെ നിലവിളിക്കാതെ ജീവിക്കുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് യേശുവിനോട് പറ്റിയിരിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് എന്ത് എന്ന് നിങ്ങൾ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് ഒരു സാധ്യതയും ഇല്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് എങ്കിലും ഭാരപ്പെടല്. ഉണങ്ങിയ അസ്ഥി താഴ്വരയിൽ നിന്ന് പ്രവചിക്കുമ്പോൾ ആ അസ്ഥികൾ ജീവൻ വെച്ചതുപോലെ നിങ്ങളുടെ പ്രതീക്ഷയറ്റ ഈ സാഹചര്യങ്ങളിൽ കയറി നിന്ന് നിങ്ങൾ പ്രവചിക്കുവാൻ തുടങ്ങുമ്പോൾ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ജീവൻ എല്ലായിടങ്ങളിലും വ്യാപരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ഒരു കാര്യം ഉറയ്ക്കണം, ഈ ദൈവത്താൽ അസാധ്യമായി ഒന്നുമില്ല. അസാധ്യമായതിനെ സാധ്യമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനാ ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് ഉറക്കം കളയുന്ന സകല വിഷയവും യേശുവിൻ്റെ കരത്തിൽ കൊടുക്കണം. നിങ്ങളെ മുറിവേൽപ്പിച്ച സകല വാക്കുകളും ദൈവത്തിൻ്റെ കരത്തിൽ കൊടുക്കണം. അപ്പാ, എന്നെ രക്ഷിപ്പാൻ അങ്ങ് മാത്രമേ ഉള്ളൂ, എന്നെ സഹായിക്കണമേ എന്ന് പറയുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ഈ ജീവിക്കുന്ന യേശുവിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനവുമായി ഞാൻ അങ്ങയുടെ അടുത്തേക്ക് അടുത്തു വരികയാണ്. ഈ ദിവസങ്ങളിൽ ശത്രുവായവൻ ഭാരപ്പെടുത്തുന്ന സകല വിഷയങ്ങളുടെ നടുവിലും ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം കാണട്ടെ. നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണട്ടെ. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും നസ്രേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ.
ആമേൻ. പ്രിയ ദൈവത്തിലെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഈ ജീവിക്കുന്ന ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.